ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പൊ നാളത്തെ വിശേഷവും ഇനിയിപ്പം അടുത്ത ആഴ്ച വരാനിരിക്കുന്ന വിശേഷത്തിന്റെ കുറച്ച് ഭാഗങ്ങളും കൂടി ഞാൻ പറയാം. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് പ്രമോ നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി നാളെ ഇടാട്ടോ. കാരണം കുറെ ഏറെ പറയാനുണ്ട്. അപ്പം ഒരു വീഡിയോയിൽ ഫുള്ള് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബോറടിക്കും, അതാണേ. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കടക്കാണേ. തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയാണെങ്കിൽ ശ്രുതിനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. വേറൊന്നുമല്ല നമ്മുടെ വർഷ പറയുന്നത്, എന്തുകൊണ്ട് നമ്മുടെ ശ്രുതിക്കൊരു ബിസിനസ് തുടങ്ങാൻ ശ്രുതിക്ക് സഹായിച്ചുകൂടാ? ശ്രുതിയുടെ വീട്ടുകാർ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ളതല്ലേ, ശ്രുതി ചേച്ചി എന്നാട്ടോ വിളിക്കുന്നത്. ശ്രുതി ചേച്ചിയുടെ വീട്ടുകാർക്ക് അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ളതല്ലേ, അച്ഛനോട് പറയുകയാണെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങിക്കൂടെ, ഒരു കാർ ഷോറൂം തന്നെ ഇട്ട് കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ആദ്യം നമ്മുടെ വർഷയും ശ്രുതിയും കൂടെ സംസാരിക്കുന്നത് കേട്ടോണ്ട് വന്നപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഒരുപാട് ദേഷ്യം തോന്നി. അയ്യോ, ഇവർ രണ്ടുപേരും കൂടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, രണ്ടു മരുമക്കളും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ദേഷ്യം തോന്നി. പക്ഷെ നമ്മുടെ വർഷ പറഞ്ഞത് കേട്ടപ്പോഴത്തേക്ക് ശരിയാണല്ലോ ഇവൾ ഉപദേശിക്കുന്നത്. ഉം ഏതായാലും മലേഷ്യയിൽ നിന്ന് കുറച്ച് പൈസ വരാനുള്ള ചാൻസ് ഉണ്ട്. മിക്കവാറും വർഷയുടെ ഉപദേശം കേട്ടിട്ട് ശ്രുതി കുറച്ച് പൈസ കൊണ്ടുവരും, അല്ലെങ്കിൽ ശ്രുതിക്ക് പുതിയ ബിസിനസ് ഇട്ട് കൊടുക്കും എന്ന ആ ഒരു ധാരണയോടുകൂടി എങ്കിൽ പിന്നെ പറയട്ടെ എന്ന് ഓർത്ത് മാറി നിന്നിതെല്ലാം കേൾക്കാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടൊരു ബിസിനസ് തുടങ്ങി കൊടുത്തുകൂടാ, ഈ കണ്ടവരുടെയൊക്കെ കീഴിൽ പോയി പണിയുന്നേക്കാളും നല്ലതല്ലേ, നല്ല കഴിവുണ്ടല്ലോ, വിദ്യാഭ്യാസമുണ്ട്, അതിനനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്, പിന്നെ എന്തുകൊണ്ടൊരു ബിസിനസ് ചെയ്തുകൂടാ, കാർ ഷോറൂം തന്നെ തുടങ്ങത്തില്ലേ, കാരണം കുറച്ച് നാൾ കാർ ഷോറൂമിൽ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, അത് പിന്നെ വർഷയല്ല സോറി ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശരിയാവില്ല, ഞാൻ എങ്ങനെയാ എന്റെ വീട്ടുകാരോട് പൈസ ചോദിക്കുന്നത്? അതെ, വേറൊന്നുമല്ല വർഷേ, അവരെ ബുദ്ധിമുട്ടിക്കാനേ എനിക്ക് താല്പര്യമില്ല, എനിക്ക് സ്വന്തം കാലിൽ നിൽക്കാനാ ഇഷ്ടം. അവരുടെ പൈസ കൊണ്ട് എന്റെ ഭർത്താവ് ജോലി മേടിച്ചു കഴിഞ്ഞാൽ എന്റെ ഭർത്താവിനല്ലേ വിലയില്ലാതെ പോകുന്നതെന്ന്. അപ്പൊ ചന്ദ്ര കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിയാണല്ലോ. അപ്പൊ ചന്ദ്ര രംഗത്ത് വന്നു, രംഗപ്രവേശനം ചെയ്തോണ്ട് ചന്ദ്ര പറഞ്ഞു, ഓ അത് ശരിയാണല്ലോ ശ്രുതിമോളെ പറഞ്ഞത്. ഉം ആ പൈസ മേടിച്ചിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്റെ മകന് വിലയില്ലാതെ പോവുമല്ലേ? ആ അതെ അമ്മേ, അതുകൊണ്ടാ അമ്മേ ഞാൻ അച്ഛനോട് ഇപ്പൊ പൈസ ചോദിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ വർഷ പറഞ്ഞത്, അല്ല അമ്മ ആന്റി എന്നോട് പറഞ്ഞിട്ടില്ലേ ശ്രുതി ചേച്ചിക്കൊരു മാമനുണ്ടെന്ന്, ആ മാമനോട് പറഞ്ഞൂടെ? ആ മാമനോട് പറയുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ ഒപ്പിച്ച് തരില്ലേ? അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശ്രുതി പെട്ടുപോയൊരവസ്ഥയായിപ്പോയി. ശ്രുതി പറഞ്ഞു, അത് പിന്നെ മാമനോട് എങ്ങനെയാ ചോദിക്കാ? അപ്പൊ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഹാ മോളെ മാമനോട് ചോദിക്കുക. അശ്വ, ആ മാമന്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി, ഒരു ദിവസം വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്തതല്ലേന്ന്. ഈ മാമൻ ഏതാ മാമനാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചത്, മറ്റേ പി എ ഉണ്ടല്ലോ, മറ്റൊരു ക്ലയന്റ് ഉണ്ടായിരുന്നല്ലോ, ആ ക്ലയന്റിന്റെ പി എ നമ്മുടെ വർഷേനെ വർഷേനെയല്ല സോറി ശ്രുതിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആള് ആള് അയാള് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ മാമനാന്നൊക്കെ പറഞ്ഞ്. ആ മാമനെയാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് അറിയത്തുള്ളൂ. അപ്പൊ ആ ചന്ദ്ര ഉദ്ദേശിക്കുന്ന മാമൻ ഒറിജിനൽ മാമൻ തന്നെയാണെന്നാണ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞു, എങ്കിൽ പിന്നെ ആ മാമനോട് പറഞ്ഞൂടെ, ആ മാമനും അച്ഛനും ഒക്കെ ഒരേ കമ്പനിയിലല്ലേ, അവരെല്ലാം പാർട്ട്ണറായിട്ടാണല്ലോ ജോലിയൊക്കെ ചെയ്യുന്നത്, ബിസിനസ് ഒക്കെ നടത്തുന്നത്, അപ്പൊ പിന്നെ ആ വഴിക്ക് നോക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി ആകെ വീണ്ടും പെട്ടുപോയി. ശ്രുതി പറഞ്ഞു, ഹേയ് വേണ്ട, ഞാൻ പറഞ്ഞല്ലോ അമ്മേ, എനിക്ക് എനിക്ക് വേറൊന്നുമല്ല ഇപ്പൊ വേണ്ടത്, ഇപ്പൊ വേണ്ടത് ശ്രുതി ഇപ്പൊ തന്നെ ജോലി ചെയ്യണം. അവനിപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അവന് കുറച്ചേറെ പഠിക്കാനുണ്ട്, അവന് തന്നെ ജോലി മേടിക്കാനും അതുപോലെ തന്നെ ഒരാൾക്കാരോട് പെരുമാറാനും സംസാരിക്കാനും ഒക്കെ കുറെ പഠിക്കാനുണ്ട്. അപ്പൊ ഒരാളുടെ കീഴിൽ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ആദ്യം പഠിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചിന്തിക്കാം എന്നും പറഞ്ഞ് അങ്ങനെ പോവുക കേട്ടോ ചെയ്തത്. അങ്ങനെ ശ്രുതി മാറിപ്പോയി നിന്നിട്ട് എന്റെ ഈശ്വര, ഇനിയിപ്പം ശ്രുതിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഇതിപ്പോ എനിക്ക് പണിയാവുന്ന മട്ടാണല്ലോ. ശ്രുതിക്ക് ജോലി കിട്ടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഇതുമായിട്ട് വീണ്ടും വീണ്ടും വരും, ഇത് വീണ്ടും വീണ്ടും വന്നു കഴിഞ്ഞ് ഇത് ആവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും അങ്ങനെ ഇരിക്കുകയാണ്. വീണ്ടും നമ്മുടെ ശ്രുതി ശ്രുതിനെ വിളിക്കുകയാണ്. അങ്ങനെ ശ്രുതിനെ വിളിച്ചിട്ട് ചോദിച്ചു, ശ്രുതി ജോലി വല്ലതും ആയോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇതുവരെ ആയിട്ടൊന്നുമില്ല ശ്രുതി, പേടിക്കൊന്നും വേണ്ട, ഞാൻ കുറെ സ്ഥലത്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം, അല്ല ഞാൻ പറഞ്ഞ മേഡത്തിന്റെ അടുത്ത് ആ അവിടെയൊക്കെ ഞാൻ പോയി, പക്ഷെ അവിടെ ചെന്നിട്ടും ഒരു കാര്യമില്ലായിരുന്നു, ഏതായാലും പേടിക്കണ്ട, ഞാൻ ഇന്ന് ജോലിയായിട്ട് അങ്ങോട്ട് വരത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് ഫോണ് കട്ട് ചെയ്തു. അപ്പോഴും ശ്രുതിക്കൊരു പ്രതീക്ഷയുണ്ട്, ജോലി കിട്ടുമായിരിക്കാം, ജോലി കിട്ടും എന്ന ഒരു വിശ്വാസവും പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതി അവിടെ വരികയാണ്. അപ്പം സച്ചിനെ കുറിച്ച് ഇവര് പറയുന്നത് കേട്ടു കേട്ടോ. നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും വർഷയും കൂടെ സച്ചിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് നമ്മുടെ രേവതി കേൾക്കുകയാണ്. അപ്പൊ രേവതി പൂക്കടയിലാണല്ലോ ഇപ്പം. അപ്പൊ ഇവരിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി വിട്ടുകൊടുക്കും. രേവതിക്ക് ദേഷ്യം വന്നു. രേവതി ചെന്നിട്ട് പറഞ്ഞു, അതെ എന്തിനാ നിങ്ങൾ സച്ചിയേട്ടനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പം നമ്മുടെ ശ്രുതിയാണ് കേട്ടോ പറഞ്ഞത് കൂടുതലും. അപ്പൊ ശ്രുതിയോട് പറഞ്ഞു, അതെ എന്റെ ഭർത്താവുള്ളപ്പം അവരുടെ മുമ്പിൽ വെച്ച് സംസാരിക്കുക, അല്ലാതെ മാറി നിന്ന് എന്റെ ഭർത്താവിനെ കുറ്റം പറയരുതെന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, ആഹാ പിന്നെ നിന്റെ ഭർത്താവിന്റെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ എന്തിനാ പേടിക്കുന്നത്? നിന്റെ ഭർത്താവ് ആരാ? ഇവിടെ രാജ്യം ഭരിക്കുന്ന രാജാവോ? അല്ല ഇനി ഈ വീട് ഭരിക്കുന്ന രാജാവോ? അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ പറയാനുള്ളത് ഞാൻ എവിടെയും തുറന്നു പറയുന്നു പറയുമ്പോ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്റെ ഭർത്താവ് ഉള്ളപ്പോ പറയണം, അല്ലാതെ ഒളിച്ചും പാത്തും നിന്ന് ഓരോരുത്തരോട് കുറ്റം പറയുന്നത് അത് ശരിയല്ലെന്ന് പറയുമ്പോൾ ചന്ദ്ര പറഞ്ഞു, ഓഹോ ഇവക്ക് ഇച്ചിരി നാക്കിന് നീളം കൂടുതലാണല്ലോ, എടി എന്തിനാടി നീ കിടന്ന് ചിലയ്ക്കുന്നത്? നീ ചിലയ്ക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഹ നിനക്കേ അസൂയയും കുശുമ്പും ഒക്കെയാ. എന്റെ ശ്രുതിമോള് ബ്യൂട്ടി പാർലർ സ്വന്തമായിട്ടിട്ട് എന്റെ ശ്രുതിമോൾക്ക് ഒരു ലക്ഷം രൂപ കൂടുതലുണ്ട് മാസവരുമാനം, അതിന്റെ അസൂയല്ലേ നിനക്ക്? ഇനിയും ഇങ്ങനെ ബ്രാഞ്ചുകൾ ഓരോന്നോരോന്നായിട്ട് എന്റെ ശ്രുതിമോള് കൊണ്ടുവരും.
നീ ഇവിടെ അസൂയപ്പെട്ട് ഇരിക്കടി, നിനക്ക് നിന്റെ കെട്ടിയവനും പറഞ്ഞിട്ടുള്ളത് ഒരു വണ്ടി ഉന്തി പിടിച്ചുകൊണ്ട് നടക്കാനും അതുപോലെ ആ പൂക്കടയിൽ കിടന്ന് നിന്റെ ജീവിതം തീരാനും അല്ലേ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ പറഞ്ഞിട്ടുള്ളത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നിട്ട് രേവതി പറഞ്ഞു, ദേ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ അമ്മേ. എന്താ ഇത്രയും നാള് ഡ്രൈവർ ജോലി ചെയ്തിട്ടല്ലേ എന്റെ സച്ചേട്ടൻ ഈ കുടുംബം നോക്കിയത്? ഓ അപ്പൊ നീ കുടുംബം നോക്കിയതിന്റെ കണക്ക് പറയാല്ലേ? ഞാൻ കണക്ക് പറഞ്ഞതൊന്നുമല്ല. പിന്നെ ഇപ്പം പുച്ഛിച്ച് പറയുന്നുണ്ടല്ലോ ഞാന് ചെയ്യുന്ന ജോലി എന്തോ തരം താഴ്ന്ന ജോലിയാന്ന്, പൂ കിട്ടുന്ന ജോലി അത്രയ്ക്ക് തരം താഴ്ന്നതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ വർഷ ഇത് കേട്ടോണ്ട് നിൽപ്പുണ്ട്. അപ്പൊ വർഷ പറഞ്ഞു, അല്ലെങ്കിൽ ശരിയാ, പൂ കെട്ടുന്ന ജോലിക്ക് എന്താ ആന്റി പ്രശ്നം ഇരിക്കുന്നത്? അതിനൊരു പ്രശ്നവുമില്ല, പൂ കെട്ടുന്ന ജോലി നല്ല ജോലി തന്നെയാ, അത് നല്ല ജോലിയായിട്ടാ എനിക്ക് തോന്നുന്നത്. കാരണം ഈ പൂവൊക്കെ കെട്ടി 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 ഇനിയും കുറെ ബ്രാഞ്ചുകൾ തുടങ്ങാലോ. ഈ ബ്യൂട്ടി പാർലറിന് മാത്രമല്ല, കാർ ഷോറൂമിന് മാത്രമല്ല, ഈ പൂ കെട്ടുന്നവർക്കും ഒത്തിരി ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ വർഷ ന്യായത്തിൻ ന്യായത്തിന്റെ പുറത്താട്ടോ സംസാരിക്കുന്നത്. ഏതായാലും അങ്ങനെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ ഒരു ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കുക തന്നെയാണ്. ഭർത്താവിനെ പറയുന്നത് നമ്മുടെ രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഏതായാലും ഇതിനിടയിൽ ഇവര് പിരിഞ്ഞു പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞ് കാണിച്ചത് നമ്മുടെ ശ്രുതി ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് വർഷയും ശ്രീകാന്തും കയറി വരുന്നത്. വർഷയും ശ്രീകാന്തും കയറി വന്നതും ശ്രുതി പെട്ടെന്ന് ഇവരാന്ന് ഓർത്തങ്ങ് ചെന്നപ്പോഴത്തേക്കും വർഷയും ശ്രീകാന്തും ആയിപ്പോയി. അപ്പൊ അകത്തേക്ക് കയറിപ്പോയ നമ്മുടെ ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതി ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ഞാൻ ശ്രുതി വന്നോ ഇല്ലയോ എന്ന് നോക്കിയതാ, ഞാൻ ഓർത്ത് ശ്രുതി ആയിരിക്കും എന്ന് ഓർത്തു എന്ന് പറഞ്ഞു. ആണോ, അല്ല ശ്രുതി ചേട്ടൻ ഇപ്പം എപ്പോഴെങ്കിലും വരട്ടെ, ഇപ്പം ചേച്ചിക്ക് എന്താ ശ്രുതി ചേട്ടൻ ഇങ്ങ് വന്നോളൂല്ലോ, അല്ല ജോലി കിട്ടുമോ ഇല്ലയോ എന്ന്, അത് പിന്നെ ഒറ്റ ദിവസം കൊണ്ടൊക്കെ ജോലി കിട്ടുമോ ശ്രുതി ചേച്ചി എന്നിങ്ങനെ വർഷം ചോദിച്ചപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞു, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. കാരണം അങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രീ ശ്രുതിക്ക് ഇച്ചിരി ഫീൽ ആയാലോ എന്ന് ഓർത്തിട്ടാണ് നമ്മുടെ ശ്രീകാന്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. അപ്പൊ ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട് ഇതുവരെ വന്നില്ലേ ശ്രുതി എന്ന് ചോദിച്ചോണ്ടാണ് വരുന്നത്. അപ്പം പറഞ്ഞു, ഹേയ് ഇല്ല ഇതുവരെ വന്നില്ല. ഉം അവൻ ഉടനെ തന്നെ വരും, അവൻ ജോലി മേടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരത്തുള്ളന്നേ, അവന് ജോലി കിട്ടും അതുറപ്പാ. ആ അവനെ അതിന്റെ നല്ലൊരു കഴിവുണ്ട്, അവൻ എവിടെ ചെന്നാലും ജോലി കിട്ടുമെന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി വാരി കോരുകയാണ് നമ്മുടെ ശ്രുതിനെ. ഏതായാലും അവിടെ തകർന്ന തരിപ്പണമായിട്ടാ ശ്രുതി നിൽക്കുന്നത്. എങ്കിലും ചന്ദ്രയുടെ ഈ വാഴ്ത്തിപ്പാടലിനും പുകഴ്ത്തലിനും ഒരു കുറവുമില്ലെന്ന് വേണം പറയാന്. ഏതായാലും അങ്ങനെ ഇവര് സംസാരിച്ചോണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇവര് സംസാരിച്ചോണ്ടൊക്കെ നിൽക്കുന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വീണ്ടും നമ്മുടെ രേവതി വരുന്നുണ്ട്. രേവതി വന്നു കഴിയുമ്പോ വീണ്ടും രേവതിയോട് നമ്മുടെ ശ്രുതിയും ചന്ദ്രയും മെക്കിട്ട് കയറുന്നുണ്ട്. അവിടെ നമ്മുടെ ശ്രീകാന്തും വർഷയും രേവതിയുടെ കൂടെ തന്നെയാട്ടോ നിൽക്കുന്നത്. അപ്പൊ ഇവരിങ്ങനെ വീണ്ടും ഈ ഡ്രൈവർ ജോലിനെ കുറിച്ച് തന്നെയാട്ടോ സംസാരിക്കുന്നത്. നമ്മുടെ രേവതിനെ അങ്ങോട്ട് ആസാക്കുന്ന രീതിയിലാണ് ശ്രുതിയും ചന്ദ്രയും കൂടെ. ഓ അവൻ വലിയ ഡ്രൈവർ അല്ലേ, ഹും പിന്നെ ഡ്രൈവർ, ഒരു ഡ്രൈവർ ആകാൻ ഇതിന് മാത്രം കഴിവ് വേണോന്നൊക്കെ ചോദിച്ചിങ്ങനെ എന്താ പറയാ മറ്റുള്ളവരെ കുത്തി കുത്തി വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ രേവതി അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. രേവതി നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുകയാണ്. അങ്ങനെ ഈ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ സച്ചിയും കടന്നു വരുന്നത്. അപ്പൊ സച്ചി വന്നിട്ട് എന്താ ഈ കേസ് അങ്ങ് ഏറ്റുപിടിക്കുകയാണ് കേട്ടോ. അപ്പം സച്ചി പറഞ്ഞു, രാവിലെ ഞാൻ പറഞ്ഞതാ ഇവിടെ ഡ്രൈവറിന്റെ കാര്യം ആരും പറയണ്ടാന്ന്, എന്റെ അച്ഛനും ഒരു ഡ്രൈവർ തന്നെയാ. ആ ഡ്രൈവർ എടുത്ത പണിയൊക്കെ എടുത്തിട്ടല്ലേ ഈ കുടുംബം മുന്നോട്ടേക്ക് പോയതും ഈ വീടൊക്കെ വെച്ചതും. ഏഹ് അതെന്താ അമ്മ മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിച്ചിങ്ങനെ തർക്കിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറയണ്ട സച്ചി, അവള് പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാ, അവക്ക് ഡ്രൈവർമാരെ അവക്ക് ഇഷ്ടമല്ല, അവർക്ക് അവക്ക് കണ്ണിന് കണ്ടുകൂടാ. കല്യാണമൊക്കെ കഴിഞ്ഞ ഇടയ്ക്കുണ്ടല്ലോ ഇവള് എന്നെ ഓരോ വീട്ടിൽ വിരുന്നിന് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇവള് ഗവൺമെന്റ് ജോലിന്ന് മാത്രമേ പറയത്തുള്ളൂ, ഒരു ഡ്രൈവറാണെന്ന് പറയത്തില്ലായിരുന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഉം എനിക്കിഷ്ടമല്ല ഡ്രൈവർ ജോലി, അതുകൊണ്ടാ. ഹാ അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൊമോഷൻ മേടിച്ച് വേറെ സ്ഥാനത്തൊക്കെ പോകാമായിരുന്നല്ലോ, അപ്പോഴും നിങ്ങൾക്ക് ഡ്രൈവർ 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 എന്ന് പറഞ്ഞിരിക്കല്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയണ, അതെന്റെ പാഷനാണ്, എനിക്ക് ഡ്രൈവറാണ്, എനിക്ക് ഡ്രൈവർ ജോലി എന്ന് പറയുന്നതിന് എനിക്കൊരു നാണക്കേടുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഡ്രൈവർ ആയത്, അതിനിപ്പോ എന്താ പ്രശ്നം, അതിൻ്റെതായ ഒരു മാന്യത ഉണ്ടടി ഏത് ജോലിക്കും, നീ ഇങ്ങനെ ആ ജോലി ഈ ജോലി എന്നൊന്നും പറഞ്ഞ് ചുമ്മാ മക്കളുടെ മനസ്സ് നീ വേദനിപ്പിക്കാതെ നീ പോ, നീ പോകാൻ നോക്ക് ചന്ദ്രേ എന്നിങ്ങനെ പറഞ്ഞ് ചന്ദ്രനെ വഴക്കു പറഞ്ഞങ്ങ് വിടുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ സുധിയും വരികയാണ് കേട്ടോ. സുധി വരുന്നത് എങ്ങനെയാണ്? ജോലിയും വേലയും കൂലിയും ഇല്ലാതെ തന്നെയാണ് ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പം സുധി വരുന്നു. സുധി വരുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വീണ്ടും കളിയാക്കാണ്. സച്ചി കുറച്ച് ഓവറാണോ എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എനിക്കും തോന്നി പോവാണ്, സച്ചി ഏത് നേരവും ഏത് നേരവും ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് സച്ചിയോടൊരു ദേഷ്യം വരുന്ന രീതിയിലാണ് നാളത്തെ കളിയാക്കം സച്ചി കളിയാക്കുന്നത്. അപ്പം നിനക്ക് ജോലി കിട്ടിയില്ലല്ലോ, നിനക്ക് ജോലി കിട്ടൂലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇനി നിനക്ക് ജോലി കിട്ടാൻ പോകുന്നില്ലടാ, ഞാൻ പറഞ്ഞല്ലേ നിന്നോട് ഡ്രൈവർ ആകാന്. അപ്പൊ അവിടെ വീണ്ടും ഡ്രൈവറുടെ പ്രശ്നം കൊണ്ടിട്ട് നമ്മുടെ സച്ചി തന്നെയാണ് അവിടെ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നത്. സച്ചിയാണ് സത്യം പറഞ്ഞ ഇപ്പം പ്രശ്നക്കാരന്. ഏതായാലും കുറച്ചു നേരം അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോഴത്തേക്കും പിന്നെ അവരുടെ ആ ഒരു പ്രശ്നം, ഇത് ഞാൻ കൂടുതൽ വിശദീകരിച്ച് പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഈ പറഞ്ഞ ഡ്രൈവർ ജോലിയുടെ കാര്യം തന്നെയാണ് വീണ്ടും ഈ റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പൊ ഞാനും കൂടെ അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരില്ലേ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ വീണ്ടും അങ്ങനെ ഒരു ചർച്ച നടക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ വർഷയുടെ അമ്മേനെ കാണിക്കുന്നുണ്ട്. അപ്പം പൊങ്കലിന്റെ ആ ഒരു ഭാഗ ഭാഗമൊക്കെ ആയിട്ട് എന്തോ പൊങ്കലിന് എന്തോ ഒരു ചെറിയ ചടങ്ങുണ്ടെന്നോ, അപ്പം ഈ പെണ്ണിന്റെ വീട്ടുകാർക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കണം, പെണ്ണിന് സ്വർണ്ണം എടുത്തു കൊടുക്കണം എന്നൊക്കെ എന്തോ ഒരു ചടങ്ങുണ്ട് ഇവരുടെ ഇടയിൽ. അപ്പൊ ആ ഒരു ചടങ്ങ് നടത്തണമെന്ന് ഇങ്ങനെ നമ്മുടെ മധുസൂദനോട് പറഞ്ഞപ്പോഴത്തേക്ക് മധുസൂദൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നേരെ വർഷേനെ വിളിക്കുന്നു. വർഷേനെ വിളിച്ചിട്ട് വർഷയോട് പറയുകയാണ്, നീ നിന്റെ അമ്മയുടെ കയ്യിൽ ഫോൺ, അമ്മായിയമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറയുന്നു. അങ്ങനെ അമ്മായിയമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, അതേ വേറൊന്നുമല്ല, ഞാൻ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, നിങ്ങൾ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, അതിനിപ്പോ എന്താ ഇങ്ങോട്ടേക്ക് പോരെ, ഞങ്ങളിവിടെ ഉണ്ട്, വർഷയുടെ അമ്മയ്ക്ക് വിളിച്ചു ചോദിക്കേണ്ട കാര്യമുണ്ട്, ഇങ്ങോട്ട് വരത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ വർഷയുടെ അമ്മ രാവിലെ സ്ഥലത്തും എത്തുന്നുണ്ട്. രാവിലെ സ്ഥലത്തെത്തുന്നതിന് മുമ്പ് ഒരു വേറൊരു സീനുണ്ട് കേട്ടോ. നമ്മുടെ സച്ചി ആണെങ്കിൽ ഉം ജോലിക്കൊക്കെ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ഹലുവ മേടിച്ചിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഹലുവ മേടിച്ചോണ്ട് വന്ന് എന്റെ ഭാര്യയ്ക്ക് ഞാൻ ജോലി എടുത്ത പൈസയും കൊണ്ട് ഞാൻ ഹലുവ മേടിച്ചു കൊടുക്കാന്നും പറഞ്ഞ് നമ്മുടെ സുധീനെ ശ്രുതിനെ വീണ്ടും കുത്തി പിരികേറ്റി ഇളക്കുകയാണ് കേട്ടോ. കാരണം ഇത് കാണുമ്പോ അതായത് നമ്മുടെ സുധിക്ക് ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നണം. അതിനുവേണ്ടി സച്ചി മനഃപൂർവ്വം അങ്ങോട്ട് കയറി ചൊറിയാണെന്ന് പറയാം നമുക്ക്.
സത്യമായിട്ടും ആർക്കും അസ്വസ്ഥത ഉണ്ടാക്കും ആ ചൊറിച്ചിൽ കാണുമ്പം. അതായത് ഒരു ഫാമിലി ഒന്നും അല്ലാതെ നിൽക്കുമ്പോൾ നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും സത്യം പറഞ്ഞ വേദന ഉണ്ടാകും. പക്ഷെ ഇതിന്റെ കൂടെ നമ്മുടെ ശ്രുതിയും അങ്ങോട്ട് ചൊറിയാനും മാന്താനും കുറേ നിപ്പുണ്ട് കേട്ടോ. കാരണം കളിയാക്കി അയ്യേ ഡ്രൈവർ ജോലി ആ ജോലി ഈ ജോലി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കളിയാക്കുമ്പം ചന്ദ്രയുടെ കൂടെ നിന്ന് ചിരിക്കുന്നു, അട്ടഹസിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കൊടുത്താ കൊല്ലത്തും കിട്ടുന്ന പറയുന്ന പോലെ തന്നെ സത്യം പറഞ്ഞാൽ ശ്രുതിക്കും ശ്രുതിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹലുവ കൊണ്ടുവരുന്നു നമ്മുടെ രേവതി സച്ചിക്ക്, സോറി സച്ചി രേവതിക്ക് വായിൽ വായിലിങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ചെറിയ കുശുമ്പ് ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഉണ്ടാകുന്നു. ഇങ്ങനെ സ്വന്തം ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവന്ന ഈ ഒരു ഇത് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ തിന്നാൻ ഭാഗ്യം വേണം പെണ്ണുങ്ങൾക്ക് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും കൂടുതലും കൂടുതലും സച്ചിയോടും രേവതിയോടും ദേഷ്യം കൂടി കൂടി വരുവാ നമ്മുടെ ശ്രുതിക്ക്. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളും കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാണ് നമ്മുടെ വർഷയുടെ അമ്മ കുറെ സ്വർണങ്ങളും അതുപോലെ തന്നെ സാരികളും ഒക്കെ ആയിട്ട് വരുന്നത്. എന്തിനാണ്? ഇവർക്ക് കുറെ ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ വർഷയ്ക്കാണെങ്കിൽ ഡയമണ്ട് നെക്ലേസ് ഒക്കെയാണ് കൊണ്ടുവരുന്നത്. ഇതെല്ലാം കാണുമ്പോഴത്തേക്കും ചന്ദ്രയുടെ കണ്ണുകളങ്ങ് മഞ്ഞളിക്കും കേട്ടോ. ഓ, ചന്ദ്രയ്ക്ക് പിന്നെ പറയാനുണ്ടോ, ചന്ദ്രയ്ക്ക് കുറെ സ്വർണമൊക്കെ കിട്ടിയാൽ മതിയല്ലോ, പിന്നെ നമ്മുടെ വർഷേനെ എടുത്ത് തലയിൽ കയറ്റി വെക്കൂലോ. പക്ഷെ ഇത് കാണുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാകുന്നത് നമ്മുടെ ശ്രുതിക്ക് തന്നെയാണ്. അപ്പം നമ്മുടെ വർഷയുടെ അമ്മ വരുന്നതിന്റെ പുറകെ രേവതിയുടെ അമ്മയും വരുന്നുണ്ട്. സ്വർണവും ഡ്രസ്സുകളൊന്നും ഇല്ലെങ്കിൽ പോലും ഒരമ്മ അങ്ങനെ പലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും ഒക്കെ ആയിട്ട് വരുന്നത് കാണുമ്പം ശ്രുതിക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചെറിയ കുശുമ്പ് തോന്നുകയാണ്. തനിക്ക് വേണ്ടി ആരും ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ, തന്റെ കുടുംബക്കാർ വരുന്നില്ലല്ലോ. അപ്പൊ അത് വലിയൊരു പ്രശ്നവുമാണ്. അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിലും വലിയ പ്രശ്നവുമാണ്. അതുകൊണ്ട് നമ്മുടെ ശ്രുതി സത്യം പറഞ്ഞാൽ വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ചയും കാണാൻ പോകുന്നത്. ഇപ്പം നാളത്തെ വിശേഷത്തിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് നാളെ വലിയൊരു പ്രമോ ഞാൻ ഇടാം കേട്ടോ. അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷമായിട്ട് വലിയൊരു പ്രമോ ഇടുന്നതായിരിക്കും. കാരണം ഇപ്പൊ ഇതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറേ നീളമായി പോകും, നമ്മുടെ കുറേ ലെങ്ത് ആയി പോകും. അപ്പൊ നിങ്ങൾക്ക് കേൾക്കാനും കൂടുതൽ പരസ്യം കയറി വരാനും ഒക്കെ ഇടയാ ഇടയാകും. അത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ്, അതായത് പ്രമോ വിശേഷമാണ്. ആ വിശേഷവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.